ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും മെല്ലെപ്പോക്കും കാരണം വടകര നഗരം അനുഭവിക്കുന്ന ദുരിതത്തിന് ഉടൻ പരിഹാരം കാണണമെന്നും എലിവേറ്റഡ് ഹൈവേ നിർമ്മാണത്തിലെ തർക്കങ്ങൾ പരിഹരിച്ച് ജോലി വേഗത്തിലാക്കാൻ ജനപ്രതിനിധികൾ ഇടപെടണമെന്നും മുസ്ലിം ജമാഅത്തെ ഇസ്ലാമി നേതാക്കളായ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി, പേരോട് അബ്ദുൾ റഹ്മാൻ സഖാഫി തുടങ്ങിയ നേതാക്കൾ ആവശ്യപ്പെട്ടു. സംഘടനാ നേതൃത്വത്തിൽ നടത്തുന്ന കേരള യാത്രയുടെ ഭാഗമായി നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര, കുറ്റ്യാടി, നാദാപുരം, ബാലുശ്ശേരി ഉൾക്കൊള്ളുന്ന ഈ മേഖല അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസമാണ് നാഷണൽ ഹൈവേയുടെ നിർമ്മാണത്തിലുള്ള മെല്ലെപ്പോക്കും അതുപോലെ അശാസ്ത്രീയതയും. ഇത് എത്രയും പെട്ടെന്ന് പരിഹരിച്ച് കേരളത്തിൻ്റെ അറ്റം തൊട്ട് മറ്റേ അറ്റം വരെ നോക്കുമ്പോൾ നാഷണൽ ഹൈവേയുടെ നിർമ്മാണത്തിൽ വളരെ വളരെ മെല്ലെപ്പോക്ക് നയം മാറ്റി സ്പീഡ് കൂട്ടണമെന്ന് കേന്ദ്ര കേരള സർക്കാരുകളെ സർക്കാരുകളെ അറിയിക്കുക എന്നതാണ് ഒന്ന്. മറ്റൊന്ന്, പലപ്പോഴും വളരെ ജനത്തിരക്കുള്ള ഈ മേഖല കുറ്റ്യാടി, നാദാപുരം, പാറക്കടവ് വലിയ ഗതാഗത കുരുക്ക് കൊണ്ട് ജീവിതത്തിലെ പ്രധാനപ്പെട്ട സമയങ്ങൾ റോഡിൽ ഗതാഗത കുരുക്കിൽപ്പെടുന്നതും പല രോഗികളും പലപ്പോഴും ഹോസ്പിറ്റലിൽ, ജോലി സ്ഥലത്ത് തൊഴിലാളികൾ എത്താൻ കഴിയാതെ വിഷമിക്കുന്നതുകൊണ്ട് അതിനൊരു പരിഹാര മാർഗം ബൈപ്പാസ് നിർമ്മിച്ച് എന്താണോ വേണ്ടത് ചെയ്യുക എന്ന്. എലിവേറ്റഡ് ഹൈവേ നിർമ്മാണത്തിലൂടെ തർക്കങ്ങൾ പരിഹരിച്ച് ജോലി വേഗത്തിലാക്കാൻ ജനപ്രതിനിധികൾ ഇടപെടണം. മറ്റൊന്ന്, മലയോര ജനതയുടെ ദീർഘകാല സ്വപ്നമാണ് വയനാട്ടിലേക്കുള്ള വിലങ്ങാട് കുഞ്ഞോം റോഡ്. ചുരമില്ലാത്ത ദൂരം കുറഞ്ഞ ഈ റോഡ് ഇതിനോട് തൊട്ട് കിടക്കുന്ന പ്രദേശമാണ് വയനാട്. അധികം ടൂറിസ്റ്റുകളെയും ആകർഷിക്കുന്ന ഒരു പ്രദേശം. പക്ഷേ ഈ ചുരത്തിലൂടെ പോകുമ്പോൾ കുറേ സമയദൈർഘ്യം ഒഴിവാക്കാൻ ചുരമില്ലാത്ത ആ വിലങ്ങാട് കുഞ്ഞോം റോഡ് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കാൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അനുമതിക്കായി എം പിമാർ ഉൾപ്പെടെയുള്ളവർ സമ്മർദ്ദം ചെലുത്തണം. ആരോഗ്യ മേഖലയിൽ വടകര ജില്ലാ ആശുപത്രിക്ക് പുറമെ നാദാപുരം, കുറ്റ്യാടി, ബാലുശ്ശേരി, പേരാമ്പ്ര താലൂക്ക് ആശുപത്രികൾ മതിയായ സ്പെഷ്യലിസ്റ്റ് സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും സേവനം ഉറപ്പുവരുത്തണം. പലപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കേണ്ടി വരുന്ന വളരെ വേദനാജനകമായ അവസ്ഥ. അവിടെ എത്തുമ്പോഴേക്കും പല രോഗികളും മരിക്കുന്ന അവസ്ഥകൾ വരെയുണ്ട്. ഇവിടെ തന്നെ ഈ ഹോസ്പിറ്റലുകളൊക്കെ കൂടുതൽ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളും ഡോക്ടർമാരും സംവിധാനങ്ങളും ഒരുക്കണം. ഇത്യാദി കാര്യത്തിന് കേന്ദ്ര, കേരള സർക്കാരുകൾ ഇടപെടണമെന്നാണ് ഞങ്ങൾക്ക് ഈ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
കേരള ജമിയത്തുലമയുടെ നൂറാം വാർഷികമാണ്. സമസ്ത കേരള ജമിയത്തുലമയെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ആളുകൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ സ്വാഭാവികം അങ്ങനെ സംഭവിക്കാമല്ലോ. അതേസമയത്ത് അതൊന്നൊന്നിനെതിരോ ഒന്നൊന്നിനനുകൂലമോ അല്ലല്ലോ. അതാർക്കും മനസ്സിലാകുന്നൊരു കാര്യം.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.